കുട്ടിയുടെ സംസാരത്തിൽ ഡിലേ വരുമ്പം ചില പാരൻസിൻ്റെങ്കിലും ഉള്ളിൽ വരുന്ന ഒരു സംശയമാണ് കുട്ടിക്ക് autism ആണോ എന്നുള്ളത്. ഇത് കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഒരാശങ്കയാണ്. ഈ ആശങ്ക ഒഴിവാക്കാനായിട്ട് വീട്ടിൽ തന്നെ നമുക്ക് autism ഉണ്ടോ എന്ന് സ്ക്രീൻ ചെയ്ത് നോക്കാൻ സാധിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് അങ്ങനെ ഒരു ചെക്ക് ലിസ്റ്റിനെ പറ്റിയിട്ടാണ്. അതാണ് Mchat. ഇത് റിസർച്ച് ബേസ്ഡ് ആയിട്ടുള്ള വേൾഡ് വൈഡ് യൂസ് ചെയ്ത് വരുന്ന ഒരു ചെക്ക് ലിസ്റ്റ് ആണ്. ഒരു കുട്ടിയുടെ പതിവ് പെരുമാറ്റങ്ങളെക്കുറിച്ചുള്ള 20 ക്വസ്റ്റ്യൻ ആണ് ഇതിലുള്ളത്. അപ്പോൾ ഈ ക്വസ്റ്റ്യൻസ് വായിച്ചിട്ട് യെസ് അല്ലെങ്കിൽ നോ എന്നാണ് ആൻസർ ചെയ്യേണ്ടത്. ഇനി ഈ 20 ക്വസ്റ്റ്യനിൽ രണ്ടാമത്തെയോ അഞ്ചാമത്തെയോ 12-ാമത്തെയോ ക്വസ്റ്റ്യന് യെസ് എന്ന ആൻസറോ അല്ലെങ്കിൽ ബാക്കിയുള്ള ഏതെങ്കിലും ക്വസ്റ്റ്യന് നോ എന്ന ആൻസറോ ആണ് വരുന്നതെങ്കിൽ അത് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത് there is a risk of autism എന്നാണ്, അല്ലെങ്കിൽ autism സ്പെക്ട്രം ഡിസോർഡർ എന്നാണ്. അപ്പോൾ ക്വസ്റ്റനെയർ ചെയ്യുമ്പം അങ്ങനെ എന്തെങ്കിലും ഒരു റിസ്ക് ഇൻഡിക്കേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏത് ലെവലിലാണ് കുട്ടിയുള്ളതെന്ന് കണ്ടുപിടിക്കാൻ പറ്റും. അതായത് ലോ റിസ്ക് ഓഫ് autism ആണോ, മോഡറേറ്റ് റിസ്ക് ആണോ, ഹൈ റിസ്ക് ആണോ എന്നും കണ്ടുപിടിക്കാം. അപ്പൊ ഇനി ഈ 20 ക്വസ്റ്റ്യൻ ഏതൊക്കെയാണെന്ന് നോക്കിയാലോ. അതിലെ ആദ്യത്തെ ക്വസ്റ്റ്യൻ ആണ്, നിങ്ങൾ എന്തെങ്കിലും കാണിച്ച് വിരൽ ചൂണ്ടുമ്പോൾ കുട്ടി അതിലേക്ക് നോക്കുമോ എന്നുള്ളത്. അതായത് ഇപ്പൊ നമ്മൾ പറയാം, ദേ അവിടെ പൂച്ച എന്ന് പറഞ്ഞിട്ട് നമ്മൾ അങ്ങോട്ട് വിരൽ ചൂണ്ടുവാണെങ്കിൽ കുട്ടി അങ്ങോട്ട് തിരിഞ്ഞു നോക്കുന്നുണ്ടോ? അടുത്ത ക്വസ്റ്റ്യൻ ആണ്, കുട്ടിക്ക് കേൾവിക്കുറവുള്ളതായിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ എന്നുള്ളത്. അടുത്ത ക്വസ്റ്റ്യൻ ആണ്, കുട്ടി പ്രിറ്റൻഡഡ് പ്ലേ ചെയ്യുമോ എന്നുള്ളത്. അതായത് ഇപ്പൊ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പം വെള്ളമില്ലാത്തൊരു കപ്പ് എടുത്ത് പക്ഷെ വെള്ളം ഉണ്ടെന്നുള്ള രീതിയിൽ വെള്ളം കുടിക്കുക, അല്ലെങ്കിൽ ഡോള് വേറെ കളിപ്പാട്ടങ്ങളൊക്കെ ആയിട്ട് സംസാരിക്കുക, അതിന് ഫുഡ് കൊടുക്കുക, അങ്ങനെ പ്രിറ്റൻഡ് ചെയ്ത് കളിക്കാറുണ്ടോ എന്നുള്ളത്. ഫോർത്ത് ക്വസ്റ്റ്യൻ ആണ്, കുട്ടിക്ക് ചുറ്റുമുള്ള കാര്യങ്ങളിലൊക്കെ ക്ലൈംബ് ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ വലിഞ്ഞു കയറാൻ വേണ്ടിയിട്ട് ഇഷ്ടമാണോ എന്നുള്ളത്. ഇപ്പൊ ഫർണിച്ചർ, ചെയറിലൊക്കെ വലിഞ്ഞു കയറാൻ കുട്ടിക്ക് ഇഷ്ടമാണോ എന്നുള്ളത്. ഫിഫ്ത്ത് ക്വസ്റ്റ്യൻ ആണ്, കുട്ടി വിരലുകൾ അല്ലെങ്കിൽ കൈകൾ കൊണ്ട് അൺയൂഷ്വൽ ആയിട്ടുള്ള മൂവ്മെന്റ്സ് ചെയ്യാറുണ്ടോ എന്നുള്ളത്. അതായത് വിരലുകൾ ഇങ്ങനെ കണ്ണിന് മുൻപിൽ വീശുക, അല്ലെങ്കിൽ കൈകൾ ഇങ്ങനെ ചിറക് പോലെ വീശുക, അങ്ങനെ അൺയൂഷ്വൽ ആയിട്ടുള്ള എന്തെങ്കിലും മൂവ്മെന്റ്സ് ചെയ്യാറുണ്ടോ. സിക്സ്ത് ക്വസ്റ്റ്യൻ ആണ്, എന്തെങ്കിലും ചോദിക്കാനോ അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും സഹായം വേണമെങ്കിലോ കുട്ടി വിരൽ ചൂണ്ടാറുണ്ടോ? അതായത് ദൂരെ ഇരിക്കുന്ന ഒരു കളിപ്പാട്ടം വേണം, ചോക്ലേറ്റ് വേണം, അപ്പോഴൊക്കെ വിരൽ ചൂണ്ടി കാണിക്കാറുണ്ടോ? സെവൻത് ക്വസ്റ്റ്യൻ ആണ്, അവർക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വല്ല കാര്യങ്ങളും കണ്ടാൽ അത് നമ്മൾ ചൂണ്ടിക്കാണിക്കാറുണ്ടോ? ഇപ്പൊ ഷോപ്പിങ്ങിന് പോകുമ്പോൾ സ്വീറ്റ്സ് കണ്ടാൽ, അവർക്ക് ഇഷ്ടപ്പെട്ട ടോയ്സ് കണ്ടാൽ, ഇഷ്ടപ്പെട്ട ആളുകളെയൊക്കെ കണ്ടാൽ ചൂണ്ടിക്കാണിക്കാറുണ്ടോ എന്നുള്ളത്. എട്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്, കുട്ടിക്ക് മറ്റു കുട്ടികളെ ഇഷ്ടമാണോ എന്നുള്ളത്. അതായത് മറ്റു കുട്ടികളെ കാണാനും അവരുടെ കൂടെ കളിക്കാനും ഒക്കെ ഇഷ്ടമാണോ എന്നുള്ളത്. ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ ആണ്, പാരൻസിനെ അല്ലെങ്കിൽ കെയർ ഗീവേഴ്സിനെ കാണിക്കാനായിട്ട് കുട്ടി എന്തെങ്കിലും എടുത്തുകൊണ്ട് വരാറുണ്ടോ? ഇപ്പൊ എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഇപ്പൊ പുതിയതായിട്ടൊരു കളിപ്പാട്ടം കിട്ടി, അത് നമ്മൾ വരുമ്പോഴേക്കും നമ്മളെ കാണിക്കാൻ വേണ്ടി എടുത്തുകൊണ്ട് വരാറുണ്ടോ? ഇപ്പൊ ഗാർഡനിൽ ഒരു പുതിയ പൂ വരുന്നു, അത് കാണിക്കാനായിട്ട് കൊണ്ടുവരാറുണ്ടോ? അങ്ങനെയുള്ള കാര്യങ്ങൾ. പത്താമത്തെ ക്വസ്റ്റ്യൻ ആണ്, കുട്ടിയുടെ പേര് വിളിക്കുമ്പം അവർ റെസ്പോണ്ട് ചെയ്യാറുണ്ടോ എന്നുള്ളത്. അത് ചിലപ്പോൾ തിരിഞ്ഞു നോക്കിക്കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും ശബ്ദം ഉണ്ടാക്കിക്കൊണ്ടായിരിക്കാം, സംസാരിച്ചുകൊണ്ടായിരിക്കാം. ഇപ്പൊ കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കുട്ടിയാണെങ്കിൽ പേര് കേൾക്കുമ്പം ആ കളി പെട്ടെന്ന് സ്റ്റോപ്പ് ചെയ്തുകൊണ്ടും ആയിരിക്കാം. 11-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്, നമ്മൾ കുട്ടിയെ ചിരിച്ചു കാണിക്കുമ്പോൾ കുട്ടി തിരിച്ച് സ്മൈൽ ചെയ്യാറുണ്ടോ എന്നുള്ളത്.
12-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്, എവറിഡേ നോയ്സസ് കേൾക്കുമ്പോൾ കുട്ടി അപ്സെറ്റ് ആവുകയോ ഭയപ്പെടുകയോ ചെയ്യാറുണ്ടോ എന്നുള്ളത്. മിക്സിയുടെ sound, washing machine, vacuum cleaner അല്ലെങ്കിൽ ലൗഡ് മ്യൂസിക് ഒക്കെ കേൾക്കുമ്പോൾ കുട്ടി സ്ക്രീം ചെയ്യുകയോ കരയുകയോ ചെയ്യാറുണ്ടോ എന്നുള്ളത്. 13-ാമത്തെ ക്വസ്റ്റ്യൻ, കുട്ടി നടക്കുവോ എന്നുള്ളതാണ്. അതായത് നടക്കാൻ തുടങ്ങിയോ. 14-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്, നമ്മൾ കുട്ടിയുടെ കൂടെ കളിക്കുമ്പോഴോ കുട്ടിയുടെ ഡ്രസ്സ് ചേഞ്ച് ചെയ്യുമ്പോഴോ കുട്ടിയോട് സംസാരിക്കുമ്പോഴോ ഒക്കെ കുട്ടി നമ്മുടെ കണ്ണിലോട്ട് നോക്കാറുണ്ടോ എന്നുള്ളത്. അതായത് ഐ കോണ്ടാക്ട് ഉണ്ടോ എന്നുള്ളത്. 15-ാമത്തെ ക്വസ്റ്റ്യൻ, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ കുട്ടി കോപ്പി ചെയ്യാറുണ്ടോ എന്നുള്ളത്. ഇപ്പൊ ടാറ്റ പറയുന്നതായിരിക്കാം, ക്ലാപ്പ് ചെയ്യുന്നതായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും നോയ്സ് ഉണ്ടാക്കുന്നതായിരിക്കാം, അതൊക്കെ കുട്ടി കോപ്പി ചെയ്യുന്നുണ്ടോ എന്നുള്ളത്. 16-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ഇപ്പൊ നിങ്ങളൊരു കാര്യത്തെ അല്ലെങ്കിൽ ഒരു വസ്തുവിനെ നോക്കാനായിട്ട് നേരെ തിരിഞ്ഞിങ്ങനെ നോക്കുകയാണെങ്കിൽ അതെന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് അധിക ദിശയിലോട്ട് കുട്ടിയും ടേൺ ചെയ്ത് നോക്കാറുണ്ടോ എന്നുള്ളത്. 17-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്, കുട്ടി കുട്ടിയെ തന്നെ നോക്കാനായിട്ട് നമ്മോട് ആവശ്യപ്പെടുന്നുണ്ടോ എന്നുള്ളത്. അതായത് നമ്മുടെ ശ്രദ്ധ കിട്ടാനായിട്ട് അവരെന്തെങ്കിലും ചെയ്യുക, ഇങ്ങോട്ട് നോക്കിക്കേ, ഇവിടെ നോക്കിക്കേ എന്നൊക്കെ പറയുക, അങ്ങനെയൊക്കെ. ഇനി 18-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്, നമ്മൾ പറയുന്ന കാര്യങ്ങൾ കുട്ടിക്ക് മനസ്സിലാകുന്നുണ്ടോ എന്നുള്ളത്. അതായത് ഇപ്പോൾ ബ്ലാങ്കറ്റ് എടുത്തിട്ട് വാ, പ്ലേറ്റ് ടേബിളിന് മുകളിൽ വെക്ക്, ഇവിടെ വാ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പറയുമ്പം അത് കുട്ടിക്ക് മനസ്സിലാകുന്നുണ്ടോ എന്നുള്ളത്. 19-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്, പുതുതായിട്ട് എന്തെങ്കിലും സംഭവിക്കുമ്പോൾ നമ്മുടെ പാരൻസിൻ്റെ അല്ലെങ്കിൽ കെയർ ഗീവറിൻ്റെ റെസ്പോൺസ് എന്താണെന്ന് കുട്ടി നോക്കുമോ എന്നുള്ളത്. അതായത് പുതിയൊരു ശബ്ദം കേൾക്കുമ്പോഴോ പുതിയ ടോയ് ഒക്കെ കാണുമ്പോൾ നമ്മുടെ റെസ്പോൺസ് എന്താണെന്ന് അവർ ശ്രദ്ധിക്കുമോ എന്നുള്ളത്. 20-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്, മൂവ്മെന്റ് ആക്ടിവിറ്റീസ് ഒക്കെ കുട്ടിക്ക് ഇഷ്ടമാണോ എന്നുള്ളത്. അതായത് ഊഞ്ഞാലാടുന്നത്, മുട്ടിലിരുത്തി ആട്ടുന്നത്, ഇങ്ങനെ മൂവ്മെന്റ്സ് ഉള്ള ആക്ടിവിറ്റീസ് ഒക്കെ കുട്ടിക്ക് ഇഷ്ടമാണോ എന്നുള്ളത്. അപ്പൊ ഈ ചെക്ക് ലിസ്റ്റ് പാരൻസിനും കെയർ ഗീവേഴ്സിനും ഫ്രീ ആയിട്ട് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റിയ ഒന്നാണ്. അപ്പൊ ഈ ചെക്ക് ലിസ്റ്റിലെ 20 ക്വസ്റ്റ്യൻസ് വായിക്കുക. ഈ യെസ് ഓർ നോ ക്വസ്റ്റ്യൻസ് വായിച്ച് കംപ്ലീറ്റ് ചെയ്യുന്ന സമയത്ത് ഓട്ടിസത്തിന്റെ റിസ്ക് ഇൻഡിക്കേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ കുട്ടി ഏത് ലെവൽ ഓഫ് റിസ്കിലാണെന്ന് നമ്മൾ കണ്ടുപിടിക്കണം. അതെങ്ങനെയാണെന്നാണ് നമ്മൾ അടുത്തത് കാണാൻ പോകുന്നത്. ഫസ്റ്റ് നമ്മൾ 2, 5, 12 ഈ ക്വസ്റ്റ്യനുകൾ നോക്കുക. അവിടെ വരുന്ന ഓരോ യെസ് ആൻസറിനും ഓരോ സ്കോർ വീതം നൽകുക. ഇപ്പം ആ 3 ക്വസ്റ്റ്യനിൽ ഒരെണ്ണം മാത്രം യെസ് എങ്കിൽ ഒരു സ്കോറ്, രണ്ടെണ്ണം യെസ് ആണെങ്കിൽ 2 സ്കോറ്, മൂന്നെണ്ണം യെസ് ആണെങ്കിൽ ടോട്ടൽ സ്കോർ എന്ന് പറയുന്നത് 3 ആണ്. അതിനുശേഷം ബാക്കിയുള്ള ക്വസ്റ്റ്യൻസ് നോക്കുക. അതിലെ ഓരോ നോ റെസ്പോൺസിനും ഓരോ സ്കോർ വീതവും നൽകുക. അതിനുശേഷം കിട്ടിയ സ്കോർ എല്ലാം കൂടെ ആഡ് ചെയ്യുക. ഇങ്ങനെ ആഡ് ചെയ്ത് കിട്ടുന്ന ടോട്ടൽ സ്കോർ 0-ന്റെയും 2-ന്റെയും ഇടയ്ക്കാണ് വരുന്നതെങ്കിൽ അവിടെ നമുക്ക് പറയാൻ സാധിക്കും അത് low risk of autism spectrum disorder ആണെന്ന്. അങ്ങനെയുള്ളവർ ഇതിന് ശേഷമുള്ള ഫ്ലോ ചാർട്ട് ഫില്ല് ചെയ്യേണ്ട കാര്യമില്ല. അതുപോലെ തന്നെ ഇപ്പം നമ്മൾ ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് കുട്ടിയുടെ ഏജ് 24 മന്ത്സിന് താഴെയാണെന്നുണ്ടെങ്കിൽ 24 മന്ത്സ് ആകുമ്പോൾ വീണ്ടും ടെസ്റ്റ് റിപ്പീറ്റ് ചെയ്യേണ്ടതാണ്. ഇനി സ്കോറ് 3 to 7, 3-ന്റെ 7-ന്റെ ഇടയ്ക്കാണ് വരുന്നതെങ്കിൽ അവിടെ ഇൻഡിക്കേറ്റ് ചെയ്യുന്നത് moderate risk of autism spectrum disorder എന്നാണ്. അങ്ങനെയുള്ളവര് ഇത് കഴിഞ്ഞ് വരുന്ന ഒരു ഫോളോ അപ്പ് ചാർട്ട് കൂടി ഫില്ല് ചെയ്യണം.
ഇങ്ങനെ ഈ ഫോളോ അപ്പ് ചാർട്ട് ഫില്ല് ചെയ്യുമ്പം നോ എന്നാണ് ആൻസർ കിട്ടുന്നതെങ്കിൽ അവിടെ എഗെയിൻ നമുക്ക് ലോ റിസ്ക് ഓഫ് autism എന്ന് പറയാൻ പറ്റും. എന്നാൽ യെസ് എന്നാണ് ആൻസർ കിട്ടുന്നതെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ഒരു ഡയഗ്നോസ്റ്റിക് ഇവാലുവേഷൻ ചെയ്യുകയും ഏർലി ഇന്റർവെൻഷൻ നൽകുകയും ചെയ്യണം. ഇനിയിപ്പം ഇനിഷ്യലി നമ്മൾ ചെയ്ത് കിട്ടുന്ന ടോട്ടൽ സ്കോറ് ഒരു 8-ന്റെയും 20-ന്റെയും ഇടയ്ക്കാണെങ്കിൽ, ബിറ്റ്വീൻ 8 to 20 ആണെങ്കിൽ അത് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത് ഹൈ റിസ്ക് ഓഫ് autism ആണ്. ഇങ്ങനെയുള്ളവരെ എത്രയും പെട്ടെന്ന് തന്നെ ഒരു പ്രൊഫഷണലിന്റെ സഹായം തേടി ഏർലി ഇന്റർവെൻഷൻ നൽകണം. Mchat എന്ന് പറയുന്ന ഈ check list 16 months to 30 months വരെയുള്ള കുട്ടികളിൽ ചെയ്ത് നോക്കാവുന്നതാണ്.
ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതൊരു സ്ക്രീനിങ് ടൂൾ മാത്രമാണ്. ഇത് വെച്ചിട്ട് autism ഒരിക്കലും ഡയഗ്നോസ് ചെയ്യാൻ സാധിക്കില്ല. അപ്പം ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും autism റിസ്ക് ഇൻഡിക്കേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഡയഗ്നോസ്റ്റിക് ഡീറ്റെയിൽഡ് ഇവാലുവേഷൻ ചെയ്യേണ്ടതാണ്. അപ്പോൾ ഈ ചെക്ക് ലിസ്റ്റ് ഡൗൺലോഡ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഏറ്റവും പുതിയ വേർഷനായ modified check list for autism in toddler revised with follow up download ചെയ്യാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് വേണ്ടവർക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്തിട്ടുണ്ട്.